ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നെൻ്റെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് UKയിലുള്ള എൻ്റെ സ്വന്തം വീട്ടിലുള്ള പോണ്ടാണ്. അപ്പം എത്ര വലിപ്പമുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള ഫിഷാണ് അതിൻ്റെ അകത്തുള്ളത്, അതെങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്തത്, അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ നിങ്ങളോട് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ പോണ്ടിൻ്റെ ആ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇതാണ് ഞാൻ സെറ്റ് ചെയ്തെടുത്ത Pond. ഇത് നേരത്തെ ഇവിടെ Pond ഉണ്ടായിരുന്നതാണ് നമ്മൾ വീട് മേടിക്കുന്നതിന് മുമ്പ്. പക്ഷേ അത് അതിൻ്റെ അകത്ത് കോയി, ജാപ്പനീസ് വലിയ കോയിയായിരുന്നു. അപ്പോൾ ഇത് മുഴുവൻ അളിഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പോൾ അവർ ഫിഷിനെ കൊണ്ടുപോയപ്പോഴത്തേനും നമ്മളിത് നല്ല രീതിയിൽ ക്ലീനാക്കിയതിന് ശേഷം നല്ല ഉരച്ച് തേച്ച് ക്ലീനാക്കി. അതിനുശേഷം 2 ദിവസത്തോളം വെള്ളം നിറച്ച് ഇട്ടിരുന്നു. സൈഡിൽ കൂടെ ഇതിനേകദേശം 5 അടി വീതിയും 8 അടി നീളവുമാണുള്ളത്. ഏകദേശം ഒരു 3000 ലിറ്റർ വെള്ളം ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പിന്നെ ഇതിന് ഇവിടെ എന്ന് പറയുമ്പോഴത്തേനും ചെറിയ ഒരു സെപ്പറേറ്റ് ഉണ്ടാക്കിയേക്കുവാണ്. അപ്പം ആ വലുത് കാണുന്നത് വെള്ളം ഔട്ട് വരാനും, അതായത് താഴേന്ന് കൊടുത്തേക്കാണ്. ഇതെന്ന് പറയുമ്പോഴത്തേനും 2 ഔട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ലോവറിൽ നിന്നും ഒന്ന് മിഡിലിൽ നിന്നും. അപ്പോൾ ഇതിൻ്റെ ഇവിടെയായിരുന്നു അവർ നേരത്തെ ഫിൽറ്റർ വെച്ചിരുന്നത്. ലാർജ് ഫിൽറ്റർ, ഏകദേശം 500 പൗണ്ട്, ഏകദേശം 50,000 രൂപ അടുത്ത് വില വരുന്ന വലിയ ഫിൽറ്ററായിരുന്നു. അപ്പം നമ്മളത് രണ്ടും അടച്ചത്, കാരണം നമുക്കിപ്പം വലിയ ഫിൽറ്ററിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇവിടെ നമ്മൾ ചെറിയ രീതിയിൽ റെയിലിങ് മേടിച്ചിട്ട് ഈ നെറ്റ്, പ്ലാസ്റ്റിക് നെറ്റ് മേടിച്ച് കെട്ടി, കാരണം പിള്ളേരൊന്നും അതുപോലെ ആരെങ്കിലും പെട്ടെന്ന് അങ്ങോട്ട് മറിഞ്ഞ് വീഴാതിരിക്കാൻ. പിന്നെ നമ്മൾ സൈഡിൽ കൂടെ മുഴുവൻ ചെറിയ മെറ്റലുകളിട്ട് വെളുത്ത വെള്ളാരം കല്ല് പോലെ ഡിഫറെൻറ്റ് മാറി മാറി. പിന്നെ നമ്മൾ 2-3 ചെറിയ ഫ്ലോട്ടിങ് താമരയൊക്കെ മേടിച്ചിട്ടു. ഇവിടെ ചെറിയ ആമ്പൽ മേടിക്കാൻ കിട്ടും. ആമ്പൽ മേടിച്ച് തന്നെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 12 മാസത്തിൽ 10 മാസം തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ശരിക്കും പിടിക്കുകയില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം പൂ വെച്ച് പിന്നെ Pond പെട്ടെന്ന് പായൽ കൂടും. അതുകൊണ്ട് നമ്മൾ അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ അവിടെ ഒരു വാട്ടർഫോള്, ചെറിയൊരു പമ്പ്, 600 ലിറ്റർ പെർ അവറിൽ പമ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് പമ്പ് നമ്മൾ ഇമേഴ്സിബിൾ വെച്ചിട്ട് അതൊരു പൈപ്പ് വെച്ച് ചെറിയ അതിനകത്ത് നമ്മൾ ചെറിയ കല്ലിട്ട് ഫില്ല് ചെയ്തേക്കാം. അപ്പോൾ ചെറിയൊരു രീതിയിലുള്ള ഫിൽറ്ററായിട്ട് അത് പ്രവർത്തിക്കും. പിന്നെ അതിൻ്റെ ചുറ്റും നമ്മൾ സോളാർ ലൈറ്റ് വെച്ചേക്കുകയാണ്. അത് രാത്രിയാകുമ്പോഴത്തേനും അടിപൊളിയായിട്ട് തിളങ്ങിയിരിക്കും. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതൊക്കെയാണ് ഇതിൻ്റെ സെറ്റപ്പ്. പിന്നെ ഞാൻ സമ്മർ ഫീഡ്, രണ്ട് തരത്തിലുള്ള ഫീഡുണ്ട്, സമ്മർ ഫീഡും വിൻ്റർ ഫീഡും. ഇപ്പം സമ്മർ ആയതുകൊണ്ട് നമ്മൾ സമ്മർ ഫീഡാണ്. രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം നമ്മൾ 3 നേരം ഫീഡ് ചെയ്യും. ഇനി നമ്മൾ ഫിഷ് എന്നൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. ഏകദേശം 10-20 ഫിഷുണ്ട്. നിങ്ങളെല്ലാം ഇതിനകത്ത് ഉള്ളത് ജാപ്പനീസ് കോയി. ആ വലിയ കാണുന്ന മഞ്ഞ കളറുള്ളത് ജാപ്പനീസ് കോയിയാണ്. ഏകദേശം 16 മാസം വലിപ്പമുള്ള ഏകദേശം നല്ല ഇത് വലിയ 30 വയസ്സ് തൊട്ട് 40 വയസ്സ് വരെ പ്രായമാകും. പിന്നെ ഇതിന് ഏറ്റവും നമ്മുടെ നാട്ടിലൊക്കെ ഒരു ജാപ്പനീസ് കോഴിക്ക് പ്രായമെത്തിയതിന് ഏകദേശം 3 വയസ്സ് 4 വയസ്സ് എത്തിയതിന് 30,000 തൊട്ട് 40,000 വരെ വിലയുണ്ട്. ഇതിനും ഏകദേശം നല്ല വിലയുള്ളതാണ്. വില ഞാൻ പറയുന്നില്ല. പിന്നെ നമ്മൾ ഷുബുക്കിൻ, കോമറ്റ്, പിന്നെ ഒരു ഗോൾഡ് ആൻഡ് ബ്ലാക്ക് മിക്സുള്ള കോഴിയുണ്ട്. അത് ഈ വെള്ളവും വൈകുന്നേരത്തെ ഒരു ഇപ്പോൾ 8 മണിയായി ഇവിടെ. അപ്പോൾ അതിൻ്റെ ഷെയ്ഡ് കൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ഏകദേശം രണ്ടെണ്ണം ഉണ്ട്. അതും ഏകദേശം 30 വയസ്സ് വരെ പ്രായമാകും. പിന്നെ നമ്മൾ കുറച്ച് ഗോൾഡ് ഫിഷ് വെറൈറ്റി കളറുള്ളത് കാണാൻ പറ്റും. പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. നമ്മൾ ഈ പോണ്ടിൻ്റെ ഇത് ഓഫാക്കാറില്ല, 24 മണിക്കൂറും വെള്ളം ഇങ്ങനെ. പിന്നെ ഇച്ചിരി കഴിയുന്നത് ഇച്ചിരി വലുതായി കഴിയുമ്പോഴത്തേനും ഇച്ചിരി UV cleaner മേടിച്ച് വെക്കണമെന്നുണ്ട്, ഇച്ചിരി വലുത്. അപ്പോൾ ഇത് ഒരു വർഷത്തോളം കഴിഞ്ഞിട്ട് മതി, കാരണം സമയമെടുക്കും. ഇത് പെട്ടെന്ന് വലുതാകുന്നില്ല, സമയമെടുത്ത് വലുതാകുന്നതാണ് ഫിഷ്. ഇത് പോളിത്തീൻ ഇതാണ് ഇവിടെ അവർ ഇട്ടേക്കുന്നത്. പിന്നെ 2 കല്ല് പൊക്കത്തിൽ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് നിറച്ചില്ല, ഏകദേശം ഒരു 15 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ട്, കാരണം മഴ പെയ്യുമ്പോഴത്തേനും വെള്ളം നിറഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അത്ര ഗ്യാപ്പ് ഇട്ടത്. അപ്പം ഇവിടുത്തെ Pond നിങ്ങൾ കണ്ടുവല്ലോ. ഇതിപ്പം നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴത്തേനും നമ്മൾ ആരെങ്കിലും ഏൽപ്പിക്കേണ്ടി വരും. കാരണം നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് 2 നേരമെങ്കിലും ഫീഡ് കൊടുത്തില്ലെങ്കിൽ അതുങ്ങൾ പെട്ടെന്ന് പിന്നെ 3-4 ദിവസം വരെ ഫുഡ് കൊടുക്കാതെ ഇരുന്നാലും ചത്തുപോകുന്നില്ല. പിന്നെ ഇനി നമുക്ക് ആമസോണിൽ നിന്നൊക്കെ ഓട്ടോമാറ്റിക് ഫീഡർ കിട്ടും. അത് ഫില്ല് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് ടൈമിങ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ വൈകുന്നേരം എത്ര നേരമാണോ ഫീഡ് കൊടുക്കേണ്ടത് അതനുസരിച്ച് നമുക്ക് ഫീഡ് ചെയ്യാം. ആദ്യം വെള്ളം ഇട്ടപ്പോഴത്തേനും ഡീ ക്ലോറിനേറ്റർ, അതായത് 5 ml 200 litre water ഏകദേശം അതനുസരിച്ച് നമ്മൾ ഡീക്ലോറിഫൈ ചെയ്തു, ഡീക്ലോറിനേറ്റഡ് ചെയ്തു. പിന്നെ നമ്മൾ മൈക്രോ ഓർഗാനിസത്തിൻ്റെ ഒരു കോളനി അടങ്ങിയ ഒരു ചെറിയ ബാഗ് മേടിക്കാൻ കിട്ടും, അത് അടച്ച്. പിന്നെ എങ്ങനെ വന്നാലും ചെറിയ രീതിയിൽ പായലൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഇടയ്ക്ക് ഒന്ന് ക്ലീൻ ആക്കിയേ ഉള്ളൂ. ഇത് ഏകദേശം ഒരു മാസത്തോളമായി നമ്മളിത് സെറ്റപ്പ് ചെയ്തിട്ട്. ഫിഷെല്ലാം നല്ല ഹെൽത്തിയാണ്, ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ ഫുഡ് എടുക്കും, അതുപോലെ നല്ല ആക്റ്റീവാണ്. ഈ സമ്മർ Pond ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. ഏകദേശം 8 പൗണ്ടോളം വില വരും. ബൂസ്റ്റ് ഗ്രോത്ത് 200 ഗ്രാം. നമുക്കൊന്ന് ഇട്ട് നോക്കാം മോൾഡ് വരുമോന്ന്. ഉണ്ടോ? എല്ലാ ഫിഷും നല്ല രീതിയിൽ ഫുഡ് എടുക്കുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് ഞാൻ പറഞ്ഞ കോയി, അതാണ് രണ്ടെണ്ണം, ഗോൾഡും ബ്ലാക്കും കൂടെ മിക്സ് ഇതുണ്ടോ? ഏകദേശം ഒരു 20-25 ഫിഷ് ഉണ്ട് എല്ലാം കൂടെ. ബ്ലാക്കും റെഡോട് മിക്സ് ഉള്ളത് ഷുബുക്കിനാണ്. പിന്നെ ആ റെഡ് വേറൊരു കളറുള്ളത് മിക്സ് ഉള്ളത് അത് കോമറ്റ്. ഇത് ഏകദേശം ഒരു 30 ടു 60 സെൻറ്റിമീറ്റർ വരെ വലിപ്പം വെക്കും. 15 തൊട്ട് 20 വർഷം വരെ അത് ആയുസ് ഉണ്ട്. ഇതിപ്പം ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് ഇപ്പോൾ അത് ഫിനിഷാക്കിയാണ്. ഇനി നമുക്ക് രാത്രിയിൽ ഇപ്പോൾ സമ്മർ സമയമായതുകൊണ്ട് ഇപ്പോൾ ഇരുട്ടായില്ല. ഏകദേശം 10-10:30 ആകുമ്പോഴത്തേനും ലൈറ്റിങ്സൊക്കെ തെളിയുമ്പോഴത്തേനും ഇച്ചിരൂടെ മനോഹരമാകും. അപ്പോൾ നമുക്ക് അതുകൂടെ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താം. ഇപ്പം ഏകദേശം 10 മണിയായി. ഇപ്പോഴാണ് ലൈറ്റൊക്കെ തെളിഞ്ഞത്. ഇനി ഞാൻ നൈറ്റിൻ്റെ വിഷനോട് ഇത് കാണിക്കാം. ഇതുണ്ടോ, നൈറ്റ് ആയപ്പോഴത്തേനും ആ ലൈറ്റൊക്കെ പ്രകാശിച്ചു തുടങ്ങി. നല്ല ലുക്കല്ലേ? വെള്ളം വീഴുന്നൊരു സൗണ്ട്. ഈ മുകളിൽ കൂടെ നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ ദൂരെ നോക്കുമ്പോഴത്തേനും ആ ലൈറ്റ് അടിപൊളിയായിട്ട് പ്രകാശിച്ച് നിൽക്കും. ഇത് നമ്മുടെ അയൽവക്ക ഷെയ്ഡ് അപ്പുറത്തുള്ള സെമി ഡിറ്റാച്ചിൻ്റെ മറ്റേ ഷെയറിൻ്റെ അവരുടെ ഇതുപോലെ തന്നെ വലിയ കുളമുണ്ട്. രാത്രിയാകുമ്പോഴത്തേന് ലൈറ്റെല്ലാം തെളിഞ്ഞ് നിൽക്കും. ലുക്കല്ലേ? ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.